ഇറാനിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം 28-ന്, അതായത് ജൂൺ 28-ന് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇറാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത് അടുത്ത വർഷം ജൂണിലായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ നടക്കേണ്ടി വന്നത് ഇറാൻ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റൈസിയും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രിയും കൂടി സഞ്ചരിച്ച ഹെലികോപ്റ്റർ മെയ് 19-ന് ഈ അസർബൈജാൻ അതിർത്തിയിൽ വെച്ച് തകർന്നു വീഴുകയും ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 9 പേരും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം. ഇറാൻ ഭരണഘടന പ്രകാരം ഒരു പ്രസിഡന്റ് മരണപ്പെടുകയോ അല്ലെങ്കിൽ രാജിവെക്കുകയോ അദ്ദേഹത്തെ പുറത്താക്കുകയോ ചെയ്താൽ 50 ദിവസത്തിനകം വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഈ ഭരണഘടനാ വ്യവസ്ഥ പ്രകാരമാണ് ഈ മാസം 28-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പശ്ചിമേഷ്യയിൽ പൊതുവെ ഈ ഒരു ഭരണാധികാരി മരിച്ചാല് ഒന്നുകിൽ അദ്ദേഹത്തിന്റെ മകന് അല്ലെങ്കിൽ സഹോദരൻ, അങ്ങനെയൊക്കെയാണ് അതിന്റെ പിൻഗാമിയായിട്ട് വരിക. അതേസമയം ഇറാനിലെ ഒരു പരിമിതമായ തോതിലെങ്കിലും ഒരു ജനാധിപത്യ സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കാരണം ഇറാനിലെ ഒരിക്കൽ പോലും അവിടുത്തെ ഭരണാധികാരി അവരുടെ പാരമ്പര്യമായിട്ട് വരുന്നവരല്ല, മറിച്ച് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന രീതിയിലാണ് അവിടുത്തെ ഈ സംവിധാനങ്ങൾ വരുന്നത്. നമുക്കറിയാം, അവിടുത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇക്കഴിഞ്ഞ മാർച്ച് 1-നായിരുന്നു. 290 അംഗ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. അവിടുത്തെ ജനാധിപത്യത്തിന്റെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ, ഈ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും ഈ പത്രിക കൊടുക്കുന്ന എല്ലാവരെയും മത്സരിക്കാൻ സമ്മതിക്കുകയില്ല. മറിച്ച് അവിടെ ഈ ആത്മീയ നേതാവിനും പ്രസിഡന്റിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു 12 അംഗ ഗാർഡിയൻ കൗൺസിലുണ്ട്. ആ ഗാർഡിയൻ കൗൺസിൽ അംഗീകാരം കൊടുത്താൽ മാത്രമേ പാർലമെന്റിലേക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിക്കാൻ കഴിയുള്ളൂ. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 4 വനിതകൾ ഉൾപ്പെടെ 80 പേര് പത്രിക കൊടുത്തെങ്കിലും അതില് 74 പേരുടെ പത്രികയും തള്ളിക്കളഞ്ഞു. ഭരണഘടനാ പ്രകാരം ഇറാനിൽ വനിതകൾക്ക് പ്രസിഡന്റ് ആവാൻ കഴിയുമെങ്കിലും ഇതുവരെ ഒരു വനിതയെയും ഈ ഗാർഡിയൻ കൗൺസിൽ അംഗീകരിച്ചിട്ടില്ല. ഏതായാലും 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഓരോ 4 കൊല്ലം കൂടുമ്പോഴും കൃത്യമായിട്ട് അവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, അതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 18 വയസ്സ് പൂർത്തിയാക്കുന്ന ഇറാനികൾക്കെല്ലാം വോട്ടവകാശമുണ്ട്. നിലവില് 6 കോടിയോളമാണ് അവിടെ വോട്ടർമാരുള്ളത്. ഈ ജൂൺ 28-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പില് ആരാണ് ജയിക്കാൻ സാധ്യത എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതി അനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 50% വോട്ട് കിട്ടണം. എന്നാൽ മാത്രമേ അയാൾ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇനി ആർക്കും 50% വോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ 2 പേര്, ആ 2 പേർക്കും വേണ്ടി വീണ്ടും വോട്ടെടുപ്പ് നടത്തി അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾക്കാണ് പ്രസിഡന്റ് സ്ഥാനം കിട്ടുക.
290 അംഗ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ആളുകൾക്കും ഇതേ രീതി ബാധകമാണ്. മത്സര രംഗത്ത് അവശേഷിക്കുന്ന 6 പേര്, അതിലെ ഒന്ന് മുഹമ്മദ് ബാക്കിർ ഖാലിബാഫ്, രണ്ടാമത്തെ ആള് മസൂദ് പെഷസ്കിയൻ, മൂന്നാമത്തെ സ്ഥാനാർത്ഥി സയീദ് ജലീലി, അതുപോലെ അലി റസ സഖാനി, മുസ്തഫ പോർ മുഹമ്മദി, അമീർ ഹുസൈൻ ബാനിസാദ എന്നിങ്ങനെ 6 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. 28-ന് ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇറാനിൽ ഈ 6 സ്ഥാനാർത്ഥികൾ തമ്മിൽ, അവശേഷിക്കുന്ന 6 സ്ഥാനാർത്ഥികൾ തമ്മിൽ ഒരു ഡിബേറ്റ് നടക്കും അവിടുത്തെ നാഷണൽ TV-യിൽ. ആ ഡിബേറ്റ് പൂർത്തിയാകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ആരാണ് മുന്നിട്ട് നിൽക്കുക എന്ന് മനസ്സിലാകുകയുള്ളൂ. 6 ഡിബേറ്റുകളിൽ ഒരു ഡിബേറ്റ് മാത്രമാണ് ഇതിനകം കഴിഞ്ഞത്. ഇനി 5 ഡിബേറ്റ് കൂടി കഴിയാനുണ്ട്. എങ്കിൽ പോലും ഇറാനിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾ പറയുന്നത് ഒന്നാമതെത്താൻ സാധ്യതയുള്ളത് 3 പേർ മാത്രമാണ് എന്നാണ്. ഈയിടെ ഒരു യൂണിവേഴ്സിറ്റി നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പില് ഒന്നാം സ്ഥാനം ലഭിച്ചത് മുഹമ്മദ് ബാക്കിർ ഖാലിബാഫിനായിരുന്നു. അദ്ദേഹത്തിന് അഭിപ്രായ വോട്ടെടുപ്പില് 34.9% വോട്ട് കിട്ടി. ഇദ്ദേഹം നിലവിലെ പാർലമെന്റ് അംഗമാണ്. അതുപോലെ തന്നെ 2005 മുതൽ 2017 വരെ ടെഹ്റാൻ മേയറായിരുന്നു. 2005 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് ഇദ്ദേഹത്തിന് 4ാം സ്ഥാനമായിരുന്നു. അതുപോലെ 2013 തെരഞ്ഞെടുപ്പിലും ഇദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. അന്ന് 2ാം സ്ഥാനം കിട്ടി. 2017 മത്സരിച്ചെങ്കിലും അന്ന് മത്സര രംഗത്തുണ്ടായിരുന്ന ഇബ്രാഹിം റൈസിക്ക് വേണ്ടി ഇദ്ദേഹം പിന്മാറുകയായിരുന്നു. ഇറാനിലെ ഒരു സംവിധാനം അനുസരിച്ച് ഈ മത്സര രംഗത്തുള്ള ആളുകൾക്ക് അവർക്ക് വോട്ടെടുപ്പ് ദിവസത്തിന് മുമ്പ് തന്നെ ഈ മത്സര രംഗത്തുനിന്നും സ്വയം പിന്മാറാൻ കഴിയും. എന്നിട്ട് മറ്റൊരാൾക്ക് പിന്തുണ കൊടുക്കാൻ കഴിയും. അങ്ങനെ 2017 ഇബ്രാഹിം റൈസിക്ക് വേണ്ടി പിൻവാങ്ങിയ ആളാണ് ഈ മുഹമ്മദ് ബാക്കിർ ഖാലിബാഫ്. അന്ന് പക്ഷേ ഇബ്രാഹിം റൈസി തോറ്റു. പക്ഷേ 2021 തെരഞ്ഞെടുപ്പിലാണ് ഇബ്രാഹിം റൈസി പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികൾ എല്ലാവരും നിലവിലെ ഇറാനിലുള്ള ഈ ഭരണ സംവിധാനത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നവരായിരിക്കും. അവർക്ക് മാത്രമേ ഈ സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയുള്ളൂ. പക്ഷെ അവർക്കിടയിൽ തന്നെ പരിഷ്കരണവാദികളും അതുപോലെ തന്നെ യാഥാസ്ഥികരുണ്ട്. ഈ പറഞ്ഞ സ്ഥാനാർത്ഥി, അതായത് അഭിപ്രായ വോട്ടെടുപ്പില് ഒന്നാം സ്ഥാനത്തെത്തിയ ഈ സ്ഥാനാർത്ഥി ഒരു യാഥാസ്ഥികനാണ്. അതേസമയം ഈ അഭിപ്രായ വോട്ടെടുപ്പില് 26.3% വോട്ടോടുകൂടി രണ്ടാം സ്ഥാനത്തെത്തിയ മസൂദ് പെഷസ്കിയൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു പരിഷ്കരണവാദിയാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്, മെഡിക്കൽ ഡോക്ടറാണ്, ഒരു കാർഡിയാക് സർജനാണ്. അതേസമയം രാഷ്ട്രീയത്തിലും വളരെ സജീവമാണ്. നിലവിലെ പാർലമെന്റ് മെമ്പറാണ്. അതുപോലെ തന്നെ 4 തവണ ഇറാനിലെ വൈസ് പ്രസിഡന്റായിരുന്നു. വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇറാനിലെ കുറെ വൈസ് പ്രസിഡന്റുമാരുണ്ടാവും.
അതുപോലെ തന്നെ മുൻ സർക്കാരുകളിലെ ജസ്റ്റിസ് മിനിസ്റ്ററായിട്ടും ആഭ്യന്തരമന്ത്രിയായിട്ടും ആരോഗ്യമന്ത്രിയായിട്ടൊക്കെ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2013 ഇദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും ഒടുവിലെ ഈ അന്ന് ഹഷ്മി റഫ്സഞ്ചാനിക്ക് വേണ്ടിയിട്ട് പിന്മാറുകയായിരുന്നു. 2021 തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം പത്രിക സമർപ്പിച്ചിരുന്നെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഗാർഡിയൻ കൗൺസിൽ അദ്ദേഹത്തിന്റെ പത്രിക തള്ളുകയായിരുന്നു. ഈ അഭിപ്രായ സർവേയില് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് സയീദ് ജലീലി എന്ന് പറയുന്ന കടുത്ത യാഥാസ്ഥികനാണ്. അദ്ദേഹത്തിന് 17.4% വോട്ടാണ് കിട്ടിയത്. ഇദ്ദേഹം ഇറാനിൽ അറിയപ്പെടുന്നത് ഒരു ആണവ നയതന്ത്രജ്ഞൻ എന്നാണ്. കാരണം ഈ അമേരിക്കയുമായി ഇറാൻ ഒപ്പുവെച്ച ആണവ കരാറിൽ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ജലീലിയായിരുന്നു. 4 തവണ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ടുണ്ട്. 2017 ഇബ്രാഹിം റൈസിക്ക് വേണ്ടി ഈ മത്സര രംഗത്തുനിന്ന് പിന്മാറുകയും ചെയ്തു. ഇറാൻ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾ പൊതുവെ പറയുന്നത് ഈ 3 പേരിൽ ഏതെങ്കിലും ഒരാളായിരിക്കും ഈ ഇറാന്റെ പ്രസിഡന്റ് എന്നാണ്. പിന്നെ മത്സര രംഗത്തുള്ള മറ്റു 3 പേര്, ഒന്ന് അലി റസ സഖാനി, അദ്ദേഹം ടെഹ്റാനിലെ മുൻ മേയറാണ്. 2021 മത്സരിച്ചെങ്കിലും റൈസിക്ക് വേണ്ടി, ഇബ്രാഹിം റൈസിക്ക് വേണ്ടി പിന്മാറിയ ആളാണ്. അതുപോലെ തന്നെ മുസ്തഫ പോർ മുഹമ്മദി എന്ന് പറയുന്ന മറ്റൊരാളുണ്ട്. അദ്ദേഹം ഒരു ഷിയ മതപുരോഹിതനാണ്. പിന്നെ മറ്റൊരാള് അമീർ ഹുസൈൻ ബാനിസാദ എന്ന് പറയുന്ന ഒരാളാണ്. ഇത്തവണ മത്സരിക്കുന്നവരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഇദ്ദേഹമാണ്, 53-കാരനാണ്. 2021 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഇദ്ദേഹം മത്സരിച്ചു, പക്ഷെ 4ാം സ്ഥാനത്തായിരുന്നു. ഇറാൻ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല രാജ്യങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഇറാനിലെ തെരഞ്ഞെടുപ്പിനും വിദേശത്തുള്ള ഇറാനികൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി സൗകര്യം ഉണ്ട്. വിദേശ രാജ്യങ്ങളിൽ 250 കേന്ദ്രങ്ങൾ ഈ ഇവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ 6 സ്ഥാനാർത്ഥികളിൽ ആര് ജയിച്ചാലും നിലവിലുള്ള ഇറാനിലെ ഷിയ ആധിപത്യമുള്ള ഒരു ഭരണകൂടം, ഒരു ഭരണവ്യവസ്ഥ ഉണ്ട്. ആ വ്യവസ്ഥക്ക് യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. 1979 മുതലേ അവിടെ നിലവിൽ വന്ന എല്ലാ ഭരണകൂടങ്ങളും അമേരിക്കൻ വിരുദ്ധ സമീപനം സ്വീകരിച്ചവരായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അസ്തിത്വം അംഗീകരിക്കാത്തവരായിരുന്നു. ഫലസ്തീനികൾക്ക് തുറന്ന പിന്തുണ നൽകിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങള് ഈ ഇറാനിലെ നിലവിലുള്ള ഈ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടി രാജ്യത്തിനകത്തും പുറത്തും എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.